നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അവസാന ഭാഗത്തായിട്ട് ദൈവം എനിക്ക് പറഞ്ഞു തന്ന വിശ്വാസം, ദൈവവിശ്വാസത്തിന്റെ ഒരു വലിയൊരു തലം, അത് ഞാൻ നിങ്ങളോട് ഞാൻ അവസാനം പറയുന്നുണ്ട്. പക്ഷെ അത് കേട്ടിട്ട് ആത്മീയ മാർഗത്തിൽ അല്ലെങ്കിൽ ആ ദൈവത്തിലേക്ക്, സൃഷ്ടാവാൻ ദൈവത്തിലേക്ക് എത്തണം എന്ന് ആഗ്രഹിക്കുന്നവർ നിരാശപ്പെടേണ്ട. നിങ്ങൾ നിങ്ങളെ ദൈവം ആ ഒരു തലത്തിലേക്ക് പതുക്കെ പതുക്കെ എത്തിച്ചിരിക്കും. അത് എങ്ങനെ എത്തും, അത് നമുക്ക് പറ്റുമോ എന്നതിനെ കുറിച്ച് നിങ്ങൾ ആരും ഇപ്പൊ ചിന്തിക്കേണ്ട. യഥാർത്ഥ ഭക്തർ അല്ലെങ്കിൽ ദൈവത്തെ ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ഉള്ളിൽ നിന്ന് ആത്മാർത്ഥതയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ആ ഒരു ലെവലിലുള്ള ഒരു ഭക്തി മാർഗത്തിൽ നിൽക്കുന്ന ഏവർക്കും അല്ലെ ഏവരെയും ദൈവം ആ ഒരു തലത്തിലേക്കൊക്കെ അവർ പോലും അറിയാതെ എത്തിച്ചിരിക്കും എന്ന് ദൈവം പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്ന വിഷയത്തിൽ ഭക്തിയെക്കുറിച്ചും ആ ഭക്തിയിലൂടെ ആ ദൈവം എനിക്ക് പറഞ്ഞു തന്ന വിശ്വാസത്തിന്റെ ആ ഒരു തലത്തിലേക്കും ഉള്ള ഒരു ദൂരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ ഒരു വ്യത്യാസങ്ങളെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നുണ്ട്. നമുക്ക് ചുറ്റും യഥാർത്ഥ ഭക്തരുണ്ട്, കപട ഭക്തരുണ്ട്, എന്നാൽ നിരീശ്വരവാദികളുണ്ട്. ഇങ്ങനെ പല ടൈപ്പ് ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പൊ യഥാർത്ഥ ഭക്തരുടെ ലക്ഷണം എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഉള്ളിലൂടെ അതിഭയങ്കരമായ ദൈവസ്നേഹവും വിശ്വാസവും. എന്നാൽ എല്ലാരും എന്തൊക്കെ ചെയ്യുന്നു, ഞാനും ചെയ്യുന്നു, ദൈവം ഉണ്ടെന്നൊക്കെ പറയുന്നു, ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. പക്ഷെ കാര്യങ്ങളൊക്കെ വീട്ടുകാർ ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നു, അതേപോലെ ഞാനും ചെയ്യുന്നു. ഇങ്ങനെ ഒരു കൂട്ടർ നമ്മുടെ ഭൂമിയിലുണ്ട്. അവർക്ക് ഭക്തിയില്ല, ഭക്തി ഭക്തി കെട്ടവരാണ്. കാര്യം കാണാൻ വേണ്ടിയിട്ട് ഇനി അഥവാ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമ്മുടെ നാളെകൾ ദൈവം നല്ലോണം ആക്കി തന്നില്ലെങ്കിലോ, അതുകൊണ്ട് ഇരിക്കട്ടെ ഇതും കൂടെ. ഇവർക്ക് ഭക്തിയില്ല. ശരിക്കും കാര്യം കാണാൻ വേണ്ടിയിട്ട് ഒരു ചടങ്ങ് പോലെ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്ന ഒരു കൂട്ടരുണ്ട്. അപ്പൊ ഭക്തിയുള്ളൊരു കൂട്ടർ, ഭക്തി എന്ന് പറയുമ്പോഴത്തേക്ക് അവരിതിൽ ചടങ്ങ് പോലെ അല്ല ചെയ്യണത്. അവർക്ക് ഉള്ളിൽ നിന്ന് ഈ ആത്മാർത്ഥത നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള വികാരത്തിലൂടെയൊക്കെയാണ് അവർ ആ ദൈവമായിട്ട് ഒരു ബന്ധം ഉണ്ടാകുന്നത്. പക്ഷെ ശരിക്കും ആ ദൈവത്തിലോട്ട് അവർ എത്തൂല ഈ തുടക്കം. അത് അവസാന അവസാനമാണ് ഭക്തിയിലൂടെ ആ സൃഷ്ടാവാൻ ദൈവം അല്ലെ ശരിക്കുള്ള ദൈവത്തിലേക്ക്, സത്യത്തിലേക്ക് അവർ എത്തുന്നത്. അപ്പൊ അതിലുള്ള ഒരു യാത്ര വരുന്നതേ ഈ ഭക്തിയുള്ളവർക്ക് ആ യാത്ര ഒരു ആത്മീയ യാത്ര വരുള്ളൂ. പക്ഷെ മറ്റു വിഭാഗക്കാർക്ക് ഈ യാത്രയും ഇല്ല, അന്വേഷണവും ഇല്ല, ഒന്നുമില്ല. അവര് എല്ലാവരും ചെയ്യുന്നത് പോലെ എല്ലാ ചടങ്ങുകളും ചെയ്യുന്നു. അതിൽ അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അവർക്കറിഞ്ഞൂടാ, എല്ലാ ചെയ്യാം, ചെയ്യണം എന്ന് ചെയ്യണ്ടേ, എല്ലാവരും പിന്നെ നമ്മൾ അത് ചെയ്തല്ലേ പറ്റൂ. ഇതായിരിക്കും അവരുടെ ഉത്തരം. ഇതെന്തിനാണെന്നൊന്നും അവർക്ക് അറിഞ്ഞൂടാ. പക്ഷെ ഭക്തിയുള്ളവരെന്ന് പറഞ്ഞാൽ അവരിലെ ദൈവസ്നേഹം അതെല്ലാം അവരിലേക്കുണ്ട്. പക്ഷെ ഈ ഭക്തി, അതിഭയങ്കരമായ ഭക്തി ഉള്ളവരുടെ ഭക്തി ഉള്ളവർക്കും അവരുടെ വിഷയവും വിഷമവും എന്താണെന്ന് വെച്ചാൽ ദൈവം പല കാര്യങ്ങളും അവർക്ക് സാധിച്ചു കൊടുക്കുന്നില്ല, അല്ലെ അവരുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല. എന്തുകൊണ്ടാണ് ദൈവം ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് അല്ലെ എന്റെ ഈ ഈ ഭക്തി അല്ലെ എന്റെ ഈ മനസ്സ് കണ്ടിട്ട് ദൈവം എന്തുകൊണ്ട് പ്രസാദിക്കുന്നില്ല? ഇങ്ങനെയൊക്കെയാണ് ഈ നല്ല ഭക്തിയുള്ളവരുടെ വിഷമങ്ങളും അവരുടെ പരിഭവങ്ങളും.
അപ്പോ ഇത് വേണം. പക്ഷെ ഈ ഭക്തി നിൽക്കുന്ന പലർക്കും ശരിക്കും പറഞ്ഞാൽ വിശ്വാസമില്ല. ഭക്തിയുണ്ട്, പക്ഷെ വിശ്വാസമില്ല. അപ്പം നമ്മൾ കേൾക്കുമ്പോൾ എല്ലാവരും പറയുമ്പോൾ എനിക്ക് ദൈവത്തിൽ വിശ്വാസമുണ്ടല്ലോ, വിശ്വാസമുണ്ടല്ലോ. വിശ്വാസമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നതാണ്, നിങ്ങളങ്ങനെ പറയുന്നതാണ്. പക്ഷെ പലർക്കും വിശ്വാസമില്ല. വിശ്വാസമുള്ളവർ കാണുമായിരിക്കാം, പലർക്കും വിശ്വാസമില്ല. അപ്പൊ ഇത് ഒരു ലെവലായപ്പോ ഒരു സ്റ്റേജിൽ എന്നോട് ദൈവം പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ഭയങ്കരമായ ഭക്തിയുണ്ട്, പക്ഷെ നിനക്ക് എന്നെ വിശ്വാസമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, വിശ്വാസമുണ്ട്, ദൈവം ചെയ്യുമല്ലോ, എന്നെ ദൈവം നോക്കുമല്ലോ, എന്റെ കാര്യങ്ങളെല്ലാം ദൈവമല്ലേ ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നത്, അപ്പൊ എനിക്ക് വിശ്വാസമില്ലെന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പൊ ദൈവം പറഞ്ഞെന്ന് വെച്ചാൽ വിശ്വാസം ഉണ്ട്, പക്ഷെ അത് ഒരു മനസ്സിൽ നമ്മളെ മനസ്സിൽ അങ്ങനെ തോന്നുന്നതാണ്. ആ വിശ്വാസം എന്ന് പറയുന്നത് ഒരു അടിസ്ഥാനമില്ലാത്തൊരു വിശ്വാസമാണ്. ദൈവം ആഗ്രഹിക്കുന്ന ഒരു വിശ്വാസം ഒരു തലമുണ്ട്. ആ വിശ്വാസ തലത്തിലേക്ക് എത്തുന്ന ഒരു വ്യക്തിക്ക് ഈ ശരിക്കും പറഞ്ഞ ഭൂമിയിൽ ഒന്നിനും ബുദ്ധിമുട്ട് വരില്ല എന്ന് പറഞ്ഞ് ഒരുപാട് പണവും സമ്പത്തും സുഖമൊക്കെ ഇങ്ങനെ കിട്ടുമെന്നല്ല പറയുന്നത്. ബുദ്ധിമുട്ട് വരില്ല. ആഹാരത്തിന് സമയത്ത് ആഹാരം കിട്ടും, എല്ലാം നിമിത്തം പോലെ മറ്റ് അദൃശ്യ ശക്തികളിലൂടെ നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം സാഹചര്യങ്ങൾ ഒരുങ്ങി ഒരുങ്ങി നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. രോഗങ്ങൾ വരൂല, വരുമായിരിക്കാം ചെറിയ ചെറിയ കാര്യം. ചില രോഗങ്ങൾ വരുന്നതേ നമുക്ക് ഇമ്മ്യൂണിറ്റി അല്ലെ പ്രതിരോധ ശക്തി വർദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിനുവേണ്ടി ചില ചെറിയ ചെറിയ സാധനങ്ങൾ വരും. എങ്കിലും നമ്മളെ ബാധിക്കുന്ന അല്ലെ നമ്മൾ വീണുപോകും എന്ന് വരുന്ന ലെവലിലുള്ള ഒരു രോഗങ്ങളും വരില്ല. വയസ്സായി വരുന്നതും അല്ലെങ്കിൽ പ്രായമായിട്ട് വരുമ്പോഴും പിന്നെ ഈ ചെയ്തു പോ പറ്റുന്ന ചില മണ്ടത്തരങ്ങളിലൂടെ വരുന്ന ചില രോഗങ്ങളും കാര്യങ്ങളൊക്കെ ജസ്റ്റ് വരും. പക്ഷെ അത് ദൈവം തന്നെ അതിനെ മാറ്റി തന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അവർക്ക് അവരിതൊന്നും ബാധിച്ച് അവര് വീണു പോകില്ല. പക്ഷെ ഈ വിശ്വാസം എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് പലർക്കും എത്താൻ പറ്റണില്ല. ആ എത്താൻ പറ്റാതെ അവരെ മനസ്സിനെ ബ്ലോക്ക് ചെയ്യുന്നതാണ് ഈ നെഗറ്റീവ് ശക്തികളുടെ ഏറ്റവും പ്രധാന ജോലി. കാരണം ഭക്തിയുണ്ട്, ഓക്കെ, ഇനി ആ വിശ്വാസവും കൂടെ ആ ദൈവം ഉദ്ദേശിക്കില്ല, പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് എത്തിയാൽ അവന്റെ ഭൂമിയിലുള്ള ഈ കാര്യങ്ങളെല്ലാം സ്മൂത്തായി പൊയ്ക്കൊണ്ടേയിരിക്കും. ഇത് ഒരിക്കലും നെഗറ്റീവ് ശക്തികൾ സമ്മതിക്കില്ല. ഇതിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി നമ്മളെ മനസ്സിനെ അവർ പുറകോട്ട് പിടിക്കും. അപ്പൊ മനസ്സിനെ പുറകോട്ട് പിടിക്കുന്നത് കാരണം ആ വിശ്വാസം ദൈവം അല്ലെ പ്രപഞ്ചം ഉദ്ദേശിക്കുന്ന ലെവലിലേക്ക് എത്താത്തത് കാരണം നമ്മുടെ പല കാര്യങ്ങളും തടസ്സങ്ങൾ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഭക്തിമാർഗത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി ദൈവത്തെ കുറ്റപ്പെടുത്തുകയും ദൈവത്തെ പിറുപിറുക്കുകയും ചിലപ്പോ അവൻ നിരീശ്വരവാദത്തിൽ തന്നെ പതുക്കെ പതുക്കെ മാറ്റിക്കൊണ്ട് പോയി ഈ നെഗറ്റീവ് ശക്തികൾ അങ്ങനെ ചെയ്യും. അപ്പൊ ഇവിടെ അവരുടെ വിജയം എന്ന് പറയുന്നത് മെയിനായിട്ടും ഈ വിശ്വാസത്തെ ഇല്ലാതാക്കി കളയുകയാണ്. നമ്മൾ പറയുന്ന വിശ്വാസം എന്ന് പറയുന്നത് ഉണ്ട്. ഞാൻ ശരിക്കും എനിക്ക് ദൈവം പറഞ്ഞ വിശ്വാസത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം, അതിന് മുന്നോടിയായിട്ട് ഞാൻ കാര്യങ്ങൾ പറയുന്നതാണ്. നമ്മൾ ഒരു കാര്യം വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇപ്പൊ ദൈവത്തിൽ നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ അത് പൂർണ്ണമായി ദൈവത്തിൽ അത് അർപ്പിക്കണം. ഇതാരും അർപ്പിക്കുന്നില്ല. കാരണം മനുഷ്യർക്കൊക്കെ ബുദ്ധിയുണ്ട്, അപ്പൊ അവന് കഴിവുകളുണ്ട്. നമ്മൾ ദൈവത്തിലേക്ക് അർപ്പിച്ചാൽ പോലും നമ്മൾ നമ്മുടെ ബുദ്ധിയും കഴിവും ഒരു സൈഡിൽ ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിന്റെ ഇടയിൽ കൂടി ദൈവികമായിട്ടുള്ള പ്രവൃത്തികൾ നടക്കൂല. പക്ഷെ നമ്മുടെ ബുദ്ധിപരമായിട്ടും നമ്മളെ കഴിവിനാലും പോകുമ്പോൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലൂടെ കിട്ടുന്ന ഒരു ഫലമുണ്ട്. അത് സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും വരും. അതിനെ ഭക്തിയും വേണ്ട, ഒന്നും വേണ്ട. നിരീശ്വരവാദിയാണെങ്കിലും അവന് ദൈവം കൊടുത്തിരിക്കുന്ന ബുദ്ധി ഉപയോഗിച്ച് അവൻ കാര്യങ്ങൾ ഡീൽ ചെയ്താൽ അതിന്റെ ഫലമായി കാര്യങ്ങൾ നേടും. പക്ഷെ ദൈവം തരുന്ന ഒരു രീതിയുണ്ട്. അതെന്ന് പറഞ്ഞത് സകലർക്കും അത് കിട്ടുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾക്കും ഒക്കെ ദൈവത്തിൽ നിന്നുള്ള ആ വഴികൾ തുറന്നു വരും. എപ്പോഴാണ് തുറക്കുന്നത് വെച്ചാൽ നമ്മുടെ ബുദ്ധിപരമായിട്ടുള്ള പ്രവൃത്തിയോ നമ്മുടെ കഴിവുകൾ കൊണ്ടുള്ള പ്രവൃത്തികളോ അവിടെ നിൽക്കുമ്പോഴാണ്. അതായത് നമുക്ക് നിരാശ, അല്ലെ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും ആ കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന പൂർണ്ണ ബോധത്തോടെ നമ്മൾ തോറ്റുപോകുമ്പോഴാണ് ദൈവത്തിൽ നിന്നുള്ള വഴി തുറന്നു വരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതെന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ രീതി അങ്ങനെയാണ്. ഈ ദൈവം എന്ന് പറയുന്ന ആ ശക്തികൾ, ആ ശക്തി നമുക്ക് ഒരു ഓപ്പൺ അല്ലെങ്കിൽ നമ്മളുടെ ഒരു വഴി തുറന്നു തരണമെങ്കിൽ നമ്മുടെ ബുദ്ധി കൊണ്ടുള്ള അല്ലെ നമ്മൾക്ക് ഇന്ന കഴിവുണ്ട് എന്ന് ധരിച്ചും കൊണ്ട് നമ്മൾ നമ്മുടേതായ രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന അല്ലെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശ്രമം നിൽക്കുന്നിടത്ത് അല്ലെങ്കിൽ തോൽക്കുന്നിടത്താണ് ദൈവം വെച്ചിരിക്കുന്ന വഴി ഓപ്പണായി വരുന്നത്. പക്ഷെ നമ്മളിത് തോൽക്കാതെ നമ്മൾ പിന്നെയും പിന്നെയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തോളം ദൈവം വെച്ചിരിക്കുന്ന വഴി അവിടെ ഓപ്പണായി വരൂല. ഇതൊരു പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഇവിടെയാണ് ആ വിശ്വാസം എന്ന് പറയുന്ന സാധനത്തിന്റെ ഏറ്റവും പ്രധാന ജോലി വരുന്നത്, അല്ലെ ഏറ്റവും പ്രധാന കാര്യം വരുന്നത്. നമുക്ക് ഒരു നമുക്ക് ദൈവം ബുദ്ധി തന്നിട്ടുണ്ട്. എന്തിനാണ്? ദൈവം വെച്ചിരിക്കുന്ന ഒരു കാര്യം, അല്ലെ ദൈവം നമ്മളെ അറിയിക്കുന്ന അല്ലെ ഒരു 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 സംഗതി അത് സക്സസ് ആകാൻ വേണ്ടി നമ്മൾ ബുദ്ധിപരമായിട്ട് ചെയ്യണം. ചെയ്ത് നമ്മളത് ജയിച്ച് കാണിക്കണം. ഈ പ്രപഞ്ചത്തിന് മുമ്പിൽ നമ്മളത് ഇന്ന ഡ്യൂട്ടി നമ്മൾ ഓക്കെ ആക്കിയെന്ന് കാണിക്കണം. അപ്പൊ അതിനുവേണ്ടി ബുദ്ധി വേണം. പക്ഷെ നമ്മൾ ബുദ്ധി ഉപയോഗിക്കുന്ന പല മേഖലകളിലും നമ്മുടെ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ടല്ലോ, നമ്മളെ കഴിവ് ഉപയോഗിക്കുന്നുണ്ട്. അവിടെ ദൈവികമായിട്ടുള്ള ഒരു അത്ഭുതമോ അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയോ കാര്യമായിട്ട് വരൂല. കാരണം അല്ലാതെ തന്നെ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയല്ലേ, അവൻ ബുദ്ധിപരമായി ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. പക്ഷെ ഒരു ബുദ്ധിപരമായിട്ട് ഒരു കാര്യങ്ങൾ ചെയ്യാൻ അറിഞ്ഞൂടാത്തതോ അല്ലെങ്കിൽ നമുക്ക് അറിയാമെങ്കിൽ പോലും നമ്മൾ ദൈവം വെച്ചിരിക്കുന്ന വഴി മതി എന്ന് പറഞ്ഞ് നമ്മൾ പൂർണ്ണമായി ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ചും കൊണ്ട് നമ്മുടെ ബുദ്ധി മനസ്സിനെ ഫ്രീ ആക്കി വിട്ടാൽ സാഹചര്യം ഒരുങ്ങി നമ്മൾ അടുത്തോട്ട് വരുന്നത് നമുക്ക് അനുഭവിക്കാൻ പറ്റും. ഇത് അങ്ങനെ വിട്ടാലേ ഇത് അനുഭവിക്കാൻ പറ്റുള്ളൂ. പക്ഷെ അത് പെട്ടെന്ന് വിടുന്ന വിടുക എന്ന് പറയുന്നത് വിചാരിക്കും പോലല്ല. അപ്പൊ ഞാൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്, ദൈവമേ അങ്ങനെ ഞാൻ പലതും ദൈവത്തിന് മുന്നിൽ വിട്ടല്ലോ, പക്ഷെ എന്നിട്ടും കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞ് വരുന്നില്ലല്ലോ. കാര്യം എന്നെ കൊണ്ട് ശ്രമിച്ചിട്ട് പറ്റാത്ത പല കാര്യങ്ങൾ ഞാൻ പല പല ആവർത്തി ദൈവമേ ദൈവം ചെയ്താലേ പറ്റുള്ളൂ, എനിക്കത് എന്റെ എന്റെ ബുദ്ധിയിൽ വിചാരിച്ചിട്ട് നടക്കുന്നില്ല എന്നൊക്കെ ഞാൻ പലതും ദൈവത്തോട് കൊടുത്തിട്ടുണ്ട്.
പക്ഷെ എന്നിട്ടത് ഓപ്പണായി വരുന്നില്ല. അപ്പൊ ഞാൻ ദൈവത്തിന് ചോദിച്ചു, ദൈവമേ, ദൈവം എന്ത് പ്രവർത്തിക്കുന്നില്ലല്ലോ, പ്രവർത്തിക്കുക എന്ന് പറഞ്ഞിട്ടും ദൈവം അവിടെ പ്രവർത്തിക്കാത്തത് എന്ത്? അപ്പം ദൈവം പറയുന്നത് വെച്ചാൽ, ദൈവത്തിന്റെ മുന്നിൽ കൊടുത്തു, കൊടുത്തിട്ട് നീ പിന്നെയും അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അതെങ്ങനെ ചെയ്യാം, അതെങ്ങനെ കിട്ടും, അതെ പിന്നെ മനസ്സ് കൊണ്ട് കൊടുത്തിട്ടില്ല. ഒരു വശത്ത് കൊടുത്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മളാരും മനസ്സുകൊണ്ട് അതവിടെ പൂർണ്ണമായി വിട്ടുകൊടുത്തിട്ടില്ല. അങ്ങനെ വിട്ടുകൊടുക്കാത്തോണ്ടാണ് പിന്നെ നമ്മൾ അവിടെ ഇരുന്നും കൊണ്ട് എങ്ങനെ ചെയ്യാം, എങ്ങനെ നേടാം, ഇങ്ങനെ ചിന്തിക്കുന്നതിന്റെ കാരണമേ നമ്മൾ പൂർണ്ണമായി വിട്ടുകൊടുക്കാത്തോണ്ടാണ്. പൂർണ്ണമായി വിട്ടുകൊടുത്താൽ അതിന്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, നമ്മളൊരു കാര്യം, ദൈവമേ ഇങ്ങനെ ഒരു ആവശ്യമുണ്ട്, എനിക്കത് ക്ലിയർ ചെയ്ത് തരണം, ആ ദൈവം ചെയ്തു തരും എന്ന് ദൈവത്തിന് മുമ്പിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ദൈവത്തിന്റെ കയ്യിൽ വിട്ടാൽ പിന്നെ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ഇതാണ് പ്രയാസം. ഇത് നെഗറ്റീവ് ശക്തികൾ നമ്മളെ കൊണ്ട് സമ്മതിപ്പിക്കുകയില്ല. ഇതൊക്കെ കൊണ്ടാണ് നമ്മൾ എത്രയോ നാൾക്കകത്ത് പ്രാർത്ഥിക്കുന്ന പല കാര്യങ്ങളും നമുക്കത് ക്ലിയറായി വരാത്തതിന്റെ മെയിൻ കാരണമേ ദൈവം ചെയ്യുന്ന ഒരു വഴിയുണ്ട്, ഇത് അത്ഭുതം. അതൊക്കെയാണ് ഈ നിമിത്തങ്ങൾ എന്ന് പറയുന്നത്. ആ അത് പ്രകൃതി ഉരുത്തിരിഞ്ഞ് തരുന്നൊരു കാര്യമാണ്. ഇതിനു വേണ്ടി നമ്മൾ അവസരം കൊടുക്കുന്നില്ല. പകരം നമ്മൾ നമ്മുടെ ബുദ്ധിയിലും നമ്മുടെ കഴിവിലും പിന്നെയും ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഒരു വശത്ത് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, മറുവശത്ത് നമ്മളിങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ മറ്റ് ദൈവിക ശക്തികൾ എന്ത് ചെയ്യും? ഈ ശ്രമം എങ്ങനെയെങ്കിലും നിർത്താൻ വേണ്ടി അവർ വെയിറ്റ് ചെയ്യും. ഇതാണ് ശരിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ബുദ്ധിയുണ്ട്, കഴിവുണ്ട്, ഇതിലൂടെ നമുക്ക് പലതും നേടാം. പക്ഷെ പറ്റില്ല എന്ന് നമുക്ക് തോന്നുന്ന കാര്യം പൂർണ്ണമായി ദൈവത്തിൽ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ മനസ്സിനെ അത് കളഞ്ഞുകൊണ്ട് നമ്മൾ ജീവിക്കാൻ വേണ്ടി നോക്കണം. അങ്ങനെ വരുമ്പോഴാണ് മറുഭാഗത്ത് അത് ഓപ്പണായി വരും. കാരണം നമ്മൾ പൂർണ്ണമായി ദൈവത്തിൽ വിശ്വസിച്ചിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ വിശ്വസിച്ച് കൊടുത്തിട്ട് നമ്മൾ അതിൽ അതിൽ ശ്രമിക്കുകയോ ഒന്നും ചെയ്യാതെ നമ്മൾ മൈൻഡിനെ ഫ്രീ ആക്കി, കാരണം നമ്മൾ ശ്രമിച്ചിട്ട് നടക്കാത്തത് കൊണ്ടാണല്ലോ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിട്ടുകൊടുത്തത്. അപ്പൊ നമ്മൾ പിന്നെ അതിന്റെ ശ്രമം, അതിന്റെ കുറിച്ചുള്ള ചിന്തകളോ ടെൻഷനോ മനസ്സിൽ നിന്ന് മാറ്റിക്കളയണം. മാറുന്ന സമയത്ത് ശരിക്കും ആ ദൈവിക ശക്തികൾക്ക് അവർക്കത് ചെയ്തു തന്നേ പറ്റൂ. കാരണം നിങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ച് ആ ദൈവത്തിന്റെ കയ്യിൽ വിട്ടുകൊടുത്തേക്കാണ്. അപ്പൊ ദൈവത്തിനത് തിരിച്ച് ചെയ്തു തന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ദൈവം നമ്മളെ ചതിച്ചതിന് തുല്യമാവും. അപ്പൊ പ്രകൃതി ഒരിക്കലും അത് ചെയ്യില്ല. ഇത് നമ്മളെ മനസ്സ് റീഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നോക്കുമ്പോൾ മനസ്സിൽ ഭയങ്കരമായ വിശ്വാസം വെച്ചും കൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതെ എന്തായാലും അത് ദൈവം വഴി തുറന്നു തരും എന്ന് വിചാരിച്ച് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുന്ന കേസ് നമ്മൾ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കണതുമില്ല. അപ്പൊ ദൈവത്തിന് അത് ചെയ്തു തന്നേ പറ്റൂ. അപ്പൊ മറ്റ് ശക്തികളിലൂടെ നമ്മുടെ ഈ കാര്യം അവിടെ ഓപ്പണായി വന്നിരിക്കും. അത് ഏത് വഴിയിലൂടെ വേണോ നടക്കാം. നമ്മുടെ ബുദ്ധിപരമായിട്ടോ നമ്മൾ കഴിവാലോ പ്രതീക്ഷിക്കുന്ന വഴിയിലൂടെ ആയിരിക്കില്ല മറുവശത്ത് ഓപ്പണായി വരുന്നത്. ഇങ്ങനെ നമ്മൾ വിട്ടുകൊടുക്കണം. ഇപ്പൊ ഇതിന് മെയിൻ ഉദാഹരണമാണ് ഭയങ്കര ഭക്തിയുള്ള ഒരുപാട് പേരുണ്ട്. ഇപ്പൊ എന്റെ മെസ്സേജ് കേൾക്കുന്നവർക്കൊക്കെ അതിഭയങ്കരമായ ഭക്തിയുണ്ട്, ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നു, ഓക്കെ. പക്ഷെ പലരും മെഡിക്കൽ ഇൻഷുറൻസുകൾ എടുത്തു വെച്ചിട്ടുണ്ട്.
ലൈഫ് ഇൻഷുറൻസുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. എന്ത് എന്തിനത് എടുത്തു വെച്ചിട്ടുണ്ട്? കാരണം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിന് നിങ്ങളെ രക്ഷിക്കാൻ ശക്തി ഇല്ലാത്തത് കൊണ്ടാണോ നിങ്ങൾ മുൻകൂട്ടി ഇതൊക്കെ എടുത്തു വെച്ചിരിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചാൽ നിങ്ങൾ എന്ത് മറുപടി പറയും? പലരും എടുത്തു വെച്ചിട്ടുണ്ട് മെഡിക്കൽ ഇൻഷുറൻസ്. കാരണം നമ്മൾ നാളെ ആശുപത്രിയിലായി കഴിഞ്ഞാൽ പൈസ ചെലവിന് കാശ് വേണമല്ലോ. അപ്പൊ നാളെ ആശുപത്രിയിലാവാതെ നോക്കാൻ ഉള്ള ശക്തി ഈ ദൈവത്തിന്, സൃഷ്ടാവ് ദൈവത്തിന് ഇല്ല എന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്? അപ്പൊ അങ്ങനെ ഇല്ല എന്ന ഒരു അവിശ്വാസം എവിടെയോ ഉള്ളത് കൊണ്ടാണ് നാളത്തേക്ക് വേണ്ടി ഈ ആവശ്യത്തിനുള്ള സമ്പത്ത് നിങ്ങൾ ഇപ്പോഴേ ബുദ്ധിപരമായി ശേഖരിക്കുന്നത്, അല്ലെങ്കിൽ കരുതുന്നത്, ഇല്ലേ നമ്മളെ മക്കളെ ആശ്രയിക്കുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന്റെ പിന്നിൽ നാളെ നമ്മളെ ദൈവം നോക്കിയില്ലെങ്കിലോ? അപ്പൊ ഇന്ന് ഈ ഭയങ്കരമായ ഭക്തിയുണ്ട്, ഇല്ലെന്നല്ല, അന്നും ഉണ്ട്. പക്ഷെ ആ വിശ്വാസം കണ്ട അങ്ങോട്ട് ബലപ്പെടുന്നില്ല. കാരണം വിശ്വാസം ഉണ്ടെങ്കിൽ അത് പ്രവൃത്തിയിൽ അത് ചെയ്ത് കാണിക്കണം. വെറുതെ വിശ്വാസമുണ്ട് വിശ്വാസമുണ്ട് എന്ന് പറഞ്ഞ് ഭയങ്കരമായ ഭക്തിയിൽ നടന്നിട്ട് പറഞ്ഞാ പോരാ, അത് പ്രവർത്തിച്ച് കാണിക്കണം. അങ്ങനെ വിശ്വാസം ഉണ്ടെങ്കിൽ എന്നാൽ എന്നെ ആ ദൈവം നോക്കിക്കൊള്ളും, എന്നെ പ്രൊട്ടക്ട് ചെയ്തിരിക്കും എന്ന് വിശ്വസിച്ചും കൊണ്ട് മറുഭാഗം നമ്മൾ ദൈവത്തിന്റെ കയ്യിൽ വിട്ടുകൊടുക്കണം. കാരണം നമ്മുടെ ശരീരവും നമ്മുടെ ആരോഗ്യം ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടോ നമ്മൾ പ്രവർത്തിച്ചിട്ടോ ഒന്നും ഉണ്ടായി വന്നതല്ല ഇത്. ഇതൊക്കെ താനെ ദൈവികമായി കിട്ടിയതാണ്. നമ്മുടെ ഈ ശരീരവും അകത്തുള്ള ആരോഗ്യങ്ങളും വിഷയങ്ങളും പ്രശ്നങ്ങളും ഇതെല്ലാം തന്നെ ഉണ്ടായി വരുന്നതാണ്. അപ്പൊ ആ ഇപ്പൊ ഒരു രോഗം തന്നെയാണെങ്കിലും നമ്മളിൽ തന്നെ ഉണ്ടായി വരുന്നതാണ്. അപ്പൊ തന്നെ ഉണ്ടായി വരുന്ന ആ രോഗം, ആ അവയവത്തിന് കംപ്ലൈന്റ് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം തന്നെ മാറിപ്പോവാനും പറ്റും. തന്നെ ഉണ്ടാക്കി തരുന്ന ശരീരത്തിന് തന്നെ മാറ്റാനുള്ള ശക്തിയുണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പം അന്ന് ഉണ്ടാകാൻ പ്രവർത്തിച്ച നെഗറ്റീവ് ശക്തികൾ ചെയ്തെങ്കിൽ അത് മാറാൻ പോസിറ്റീവ് ശക്തികൾക്കും നമ്മുടെ ശരീരത്തിലൂടെ തന്നെ ചെയ്തു തരാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടത് സംഭവിക്കുന്നില്ല? ഭക്തിയുണ്ട്, വിശ്വാസമില്ല. വിശ്വസിച്ചാലേ ഇത് നടക്കുകയുള്ളൂ. നമ്മൾ അതിന് പകരം എന്ത് പറ്റുന്നു? നമ്മളുടെ വിശ്വാസം ഡോക്ടേഴ്സിന്റെ അടുത്തായിരിക്കും, ഹോസ്പിറ്റലിലായിരിക്കും, ഇല്ലെങ്കിൽ നമ്മൾ ആശ്രയിച്ചിരിക്കുന്ന മക്കളിലായിരിക്കും, മറ്റ് ബന്ധുക്കളിലായിരിക്കാണ് നമ്മുടെ വിശ്വാസം. ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മറ്റ് പോസിറ്റീവ് ശക്തികൾ വലിഞ്ഞു കയറി നമ്മളെ സഹായിക്കുക സംരക്ഷിക്കാനൊന്നും വരാൻ പോണില്ല. ഉണ്ട്, ഇല്ലെന്നല്ല, എല്ലാ മനുഷ്യർക്കും ആ കൊടുത്തിരിക്കുന്ന ഒരു അടിസ്ഥാന സാധനം എല്ലാവർക്കും ഉണ്ട്. അതിപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിരീശ്വരവാദിക്കും നമുക്കൊക്കെ ഒരേപോലെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കതിനപ്പുറത്തോട്ട് ദൈവമായ ഒരു ബന്ധം വരണം, അല്ലെങ്കിൽ ആ അൾട്ടിമേറ്റ് ദൈവത്തിലേക്ക് നമ്മൾ ആ മോക്ഷം എന്നൊക്കെ പറയുന്നത് പോണമെങ്കിൽ എല്ലാവർക്കും ഉള്ള ആ സംഗതി നമുക്ക് പോരാ. ആ ഒരു ഭക്തിയും നമുക്ക് പോരാ, വിശ്വാസവും നമുക്ക് പോരാ. നമ്മൾ അതിനും മേളിലോട്ട് നമ്മളെത്തണം. അങ്ങനെ എത്തണതാണ് ശരിക്കും ആ ആത്മീയ വളർച്ച വന്നു എന്നതിന്റെ ലക്ഷണം.
പലരും ചോദിച്ചിട്ടുണ്ട്, സൃഷ്ടാവ് ദൈവമായിട്ട് എത്താൻ വേണ്ടിയിട്ട് ശരിക്കും നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ എങ്ങനെയാവണം എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ അതിന്റെ ഒരു പ്രധാന സാധനമാണ് ഞാൻ ഈ ഒരെണ്ണം പറഞ്ഞത്. ബാക്കി ഇതേപോലെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ ഇത് നിങ്ങൾ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഭയങ്കര പാടാണ്, വിചാരിക്കുമ്പോൾ എളുപ്പമൊന്നുമല്ല. ഇപ്പൊ നിങ്ങൾക്ക് മെഡിക്കൽ ഇൻഷുറൻസോ ലൈഫ് ഇൻഷുറൻസോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ക്യാൻസൽ ചെയ്തിട്ട് ദൈവം നോക്കിക്കൊള്ളും എന്ന് പറഞ്ഞ് ഇരിക്കുന്ന ഒരു വിശ്വാസം നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട്? പറ്റുമെങ്കിൽ എനിക്കൊന്ന് കമന്റ് ചെയ്ത് ഞാൻ നോക്കട്ടെ എത്ര പേർക്ക് ഉണ്ടെന്നുള്ളത്. ഇങ്ങനെ വേണം നമ്മൾ പ്രവർത്തിച്ച് കാണിക്കാൻ. അപ്പൊ പ്രവർത്തിച്ച് കാണിക്കണമെങ്കിൽ ഇത് വിശ്വസിക്കണം, ഇങ്ങനൊരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കണം. ഇതൊക്കെ പല മേഖല ഇതിന്റെ അകത്ത് നമ്മളെ മനസ്സിനെ ഒലച്ചുകൊണ്ടിരിക്കും. നമ്മൾ വിചാരിക്കും പോലെ പെട്ടെന്ന് സാധിക്കുന്ന കാര്യങ്ങളല്ല ഇത്. നമ്മളെ മക്കള് നമ്മൾ അതാ അവരെ ഒന്നും എനിക്ക് ആവശ്യമില്ല, ദൈവം നോക്കിക്കോളൂ എന്ന ആ ഒരു വിശ്വാസം ബലപ്പെട്ട് വരണം. ഇത് ഭയങ്കര ഒരു വല്ലാത്തൊരു തലമാണ്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ വിശ്വാസത്തെ നിങ്ങൾ തന്നെ ഒന്ന് ശോധന ചെയ്ത് ഒന്ന് ചിന്തിച്ചിട്ട് അത്രയുമുള്ളൊരു വിശ്വാസവും നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരീക്ഷ പരീക്ഷിച്ച് നോക്കുക. ആ ഇപ്പോ ഈ കാര്യങ്ങൾ നിർത്തുന്നു. ബാക്കി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ.